ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ കനൽ വഴിയിൽ കരുത്തോടെ എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ പാഠഭാഗമാണ്. ഈ പാഠഭാഗം തുടങ്ങുന്നതൊരു നാടൻ പാട്ടോട് കൂടിയിട്ടാണ്. നമുക്കാദ്യം ആ പാട്ടൊന്ന് കേൾക്കാം. രാരിക്കം രാരാരോ രേരിക്കൻ രേരേരോ, രാരിക്കൻ രാരാരോ രേരിക്കൻ രേരേരോ, മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കേറും, ചിറവെള്ളം വന്നാൽ നമ്മൾ ചെറുമല കേറും. രാരിക്കൻ രാരാരോ രേരിക്കൻ രേരേരോ, രാരിക്കൻ രാരാരോ രേരിക്കൻ രേരേരോ. ഈ നാടൻ പാട്ട് എല്ലാവരും ചേർന്ന് പാടൂ. കവിത പോലെ കഥ പോലെ നാടൻ പാട്ടുകളും നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നാടൻ പാട്ടിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാം, ചർച്ച ചെയ്യൂ. അതിനുശേഷം പാഠഭാഗത്ത് ഒരു കവിതയാണ് കൊടുത്തിരിക്കുന്നത്, ഒന്നല്ലൊരു കോടി മാവേലിമാർ. നമുക്ക് ആ കവിത കേൾക്കാം. ഏഴാച്ചേരി രാമചന്ദ്രൻ എഴുതിയ കവിതയാണ്, നമുക്കൊന്ന് നോക്കാം. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ചമ്മന്തിയും ഓണമാഘോഷിക്കയാണു ഞങ്ങൾ, പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. മലവിണ്ടു കീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടു തിന്നു. മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തുമലച്ചു കുരുതിയാറ്റിൽ. ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു.
ഉത്രാടരാവിലെ പാൽനീലാവേ, ഒക്കെ നിനക്കറിവുള്ളതല്ലേ. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും. നന്മത്തീരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടോ. ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ. ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം, മർത്യജീവിതമെന്നൊരുയിർപ്പുഗാനം.